ഹായ് ഫ്രണ്ട്സ്, ഉപജില്ലാതലം സി എച്ച് മുഹമ്മദ് കോയ പ്രതിഭാ ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ഏത് കവിതാ സമാഹാരത്തിനാണ് മഹാകവി ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്? ഓടക്കുഴൽ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ആൻസർ അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ആൻസർ വീണപൂവ്. പ്രപഞ്ചത്തിന്റെ കൊളംബസ് എന്നറിയപ്പെടുന്ന ബഹിരാകാശ സഞ്ചാരി ആര്? Answer Yuri Gagarin. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് ഇന്ത്യ വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം E O S zero eight. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ പ്രദേശം ഏത് പഞ്ചായത്തിലാണ്? ആൻസർ മേപ്പാടി. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആര്? Answer A P J Abdul Kalam. Indian ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Answer doctor Rajendra Prasad. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ ശാസ്താംകോട്ട കായൽ. മദർ തെരേസ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ആതുര ശുശ്രൂഷ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റായ ആദ്യ വനിത ആര്? Answer P T Usha. Covid കാലത്ത് വിദേശത്തുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ച ദൗത്യത്തിന്റെ പേരെന്ത്? ആൻസർ വന്ദേ ഭാരത് മിഷൻ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം? ആൻസർ ജമ്മു കാശ്മീർ. അഞ്ച് നദികളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ പഞ്ചാബ്. ഓസ്കാർ അവാർഡ് ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer cinema. പഴശ്ശിരാജയുടെ ഐതിഹാസിക പോരാട്ടത്തെ കേന്ദ്രമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാര്? Answer K M Panikkar. Hockey മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഇന്ത്യക്കാരൻ ആര്? ആൻസർ ധ്യാൻചന്ദ്. സമുദ്രതീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളാൽ മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ലയേത്? ആൻസർ കോട്ടയം.
സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന്. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ആൻസർ ജ്ഞാനപീഠം. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം ആരുടെ ജീവചരിത്രമാണ്? Answer A P J Abdul Kalam. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏത് ബാങ്കിനെയാണ്? Answer Reserve Bank. C H Muhammad കോയയുടെ ജന്മദേശമായ അത്തോളി ഏത് ജില്ലയിലാണ്? ആൻസർ കോഴിക്കോട്. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? Answer doctor Saleem Ali. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏത്? ആൻസർ ഭരതനാട്യം. ദളിത് സമുദായത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി ആര്? Answer K R Narayanan. ആരുടെ ജന്മദിനമാണ് ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നത്? ആൻസർ ശ്രീനിവാസ രാമാനുജൻ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാര്? ആൻസർ മലാല യൂസഫ്സായ്. കുടുംബശ്രീ നടപ്പിലാക്കിയ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? ആൻസർ മഞ്ജു വാര്യർ. ജന്മദിനവും മരണദിനവും അവധിയായി ആചരിക്കുന്ന കേരളീയൻ ആര്? Answer Sreenarayana Guru. I P L ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ക്രിക്കറ്റ്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ലയേത്? ആൻസർ ഇടുക്കി. ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനായി തദ്ദേശീയമായി വികസിപ്പിച്ച സുരക്ഷാ സംവിധാനം ഏത്? ആൻസർ കവച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയം വഹിക്കുന്ന രാജ്യമേത്? ആൻസർ ബ്രസീൽ. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? ആൻസർ ആന്ധ്രാപ്രദേശ്. മഴനിഴൽ പ്രദേശമായ ചിന്നാർ സ്ഥിതി ചെയ്യുന്ന ജില്ലയേത്? ആൻസർ ഇടുക്കി. സസ്യവിഭാഗത്തിലെ ഉഭയജീവികൾ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ പായൽ.
ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആരാണ്? Answer P V Sindhu. Palaruvi വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ്? ആൻസർ കൊല്ലം. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞ? Answer M S Subbulakshmi. ആരുടെ ഭരണകാലമാണ് കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്നറിയപ്പെടുന്നത്? ആൻസർ സ്വാതി തിരുനാൾ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ തൃശൂർ. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലയേത്? ആൻസർ കഥകളി. മധ്യ തിരുവിതാംകൂറിൽ നിലവിലുള്ള ഒരു പ്രാചീന കലാരൂപം? ആൻസർ പടയണി. നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? Answer C H Muhammad Koya. ഏത് പദവിയിലിരിക്കുമ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത്? ആൻസർ ഉപമുഖ്യമന്ത്രി. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ആൻസർ ലാലാ ലജ്പത് റായ്. ഗാന്ധിജി കാർഷിക നികുതി ഒഴിവാക്കാനായി നടത്തിയ സമരമേത്? ആൻസർ ഖേഡ സമരം.